നമ്മളിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരിലെ ഗാന്ധിപുരത്താണ്. രാവിലെ 8 മണി ആവുന്നതേ ഉള്ളൂ. ഒരു പുതിയ യാത്രയുമായിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗാന്ധിപുരത്തെ ഇന്റർസ്റ്റേറ്റ് ബസ് സ്റ്റാൻഡാണ് കേട്ടോ ഇത്. കേരളത്തിൻ്റെ മാത്രമല്ല, തമിഴ്നാടിൻ്റെയും കർണാടകത്തിൻ്റെയും എല്ലാ ദീർഘദൂര ബസ്സുകളും ഇവിടെ നിന്നാണ് പുറപ്പെടുക. നമ്മുടെ KSRTC ബസ്സുകൾ തന്നെ ഒരുപാടുണ്ട് ഇവിടെ. പഴയ ബസ്സുകളും പുതിയ സൂപ്പർ ഫാസ്റ്റുകളും സ്വിഫ്റ്റും എല്ലാം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ലോങ് റൂട്ടുകളെല്ലാം യാത്ര പുറപ്പെടുക കേട്ടോ. നമ്മുടെ യാത്രയും ഇന്ന് ഒരു ബസ് യാത്രയാണ്. കർണാടക SRTCയുടെ സാരിഗെ ബസ്സിൽ കോയമ്പത്തൂരിൽ നിന്നും ഹുൻസൂറിലേക്കാണ് നമ്മുടെ യാത്ര. നമ്മുടെ ബസ്സിന് ടൈം 8:30-ക്കാണ്. അപ്പോൾ ബൈക്കൊക്കെ സേഫായിട്ട് പാർക്ക് ചെയ്ത്, കോയമ്പത്തൂർ വരുമ്പോഴുള്ള മെയിൻ പ്രശ്നം ബൈക്ക് പാർക്കിംഗ് സ്പേസ് ആണ്. ഒരു കൂട്ടുകാരൻ്റെ ഷോപ്പിൽ തന്നെ ഞാൻ ബൈക്ക് പാർക്ക് ചെയ്തു. കൃത്യം 8:30-ക്ക് തന്നെ ബസ് ഗാന്ധിപുരത്ത് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഏകദേശം 20ഓളം സർവീസുകളാണ് കോയമ്പത്തൂരിൽ നിന്നും കർണാടക SRTC operate ചെയ്യുന്നത്. മടിക്കേരി, മൈസൂർ, ഹുൻസൂർ ഭാഗങ്ങളിലേക്കെല്ലാം. അതിൽ 16 സർവീസുകളോളം തന്നെ ഈ സാരിഗെ ബസ്സുകളാണ്. 4 എണ്ണമാണ് ഐരാവ സർവീസുകളായിട്ട് ഓടുന്നത്. ഏകദേശം 250 കിലോമീറ്ററാണ് നമുക്ക് ഓടിത്താനുള്ളത്. ഉച്ച കഴിഞ്ഞ് 3:30-യോടുകൂടി നമ്മൾ എത്തുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. 2:30ആണ് മൈസൂർ ടൈം. 204 കിലോമീറ്ററാണ് മൈസൂരിലേക്കുള്ളത്. വീണ്ടും ഒരു 45 കിലോമീറ്ററോളം ഹുൻസൂരിലേക്കുണ്ട്. അപ്പോൾ നമ്മുടെ റൂട്ട് എന്ന് പറയുന്നത് സരവണംപട്ടി, അണ്ണൂർ, പുളിയമ്പട്ടി, സത്യമംഗലം, ബണ്ണാരി, sathyamangalamforest, Dimbam ചുരം കയറി പുനജനൂർ വഴി ചാമരാജനഗർ, നഞ്ചങ്കോട്, മൈസൂർ, അവിടുന്ന് ഹുൻസൂർ. ഇതാണ് നമ്മുടെ റൂട്ട് കേട്ടോ. 9:30-ക്ക് വണ്ടി അണ്ണൂരിലെത്തി. അണ്ണൂരിലേക്ക് കോയമ്പത്തൂരിൽ നിന്ന് 30 കിലോമീറ്ററും തിരുപ്പൂരിൽ നിന്ന് 35 കിലോമീറ്ററുമാണുള്ളത്. അപ്പോൾ ഈ അണ്ണൂരിൽ ഒരുപാട് തുണിമില്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. K Govindaswamy Naidu എന്നുള്ള ആൾ സ്ഥാപിച്ച തുണിമില്ലുകൾ, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. കൃഷിയാണ് ഇവിടുത്തെ മെയിൻ ഒരു വരുമാന മാർഗം കേട്ടോ. റോഡിൽ അത്യാവശ്യം തിരക്കുണ്ട്. രാവിലെ സമയമായതുകൊണ്ട് ഓഫീസും സ്കൂളും കാര്യങ്ങളൊക്കെ ഓപ്പണായി വരുന്ന സമയമാണല്ലോ. അപ്പോൾ ഈ അണ്ണൂർ ടൗൺ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ തിരക്കുണ്ടാവില്ല. കാരണം ഒരുപാട് കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് റോഡ് കുറച്ച് തിരക്ക് കുറഞ്ഞ് കുറച്ച് ശാന്തമാകുന്ന സ്ഥലമാണ് കേട്ടോ അണ്ണൂർ. ഇപ്പം അണ്ണൂർ ഒരുപാട് വാഴ കൃഷിയുണ്ട്, കരിമ്പിൻ്റെ കൃഷിയുണ്ട്. വാഴ ഇലയുടെ ഒരു പ്രധാന ഒരു സ്രോതസ്സ് അണ്ണൂരാണ്. തമിഴ്നാട്ടിലെ മിക്ക ഹോട്ടലുകളിലും പ്രധാനമായിട്ടും അവർ ഭക്ഷണം വിളമ്പാൻ ഉപയോഗിക്കുന്നത് വാഴ ഇലയാണ്. അപ്പോൾ വാഴയിലയ്ക്ക് വേണ്ടി മാത്രം ഇവിടെ വാഴത്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് കൃഷി ഈ ഒരു ഭാഗത്ത് ചെയ്തു വരുന്നുണ്ട്. നമ്മൾ ബുക്ക് ചെയ്ത സീറ്റ് 4, 5 ആയിരുന്നു. ഏറ്റവും ഫ്രണ്ടിലാണ്. പക്ഷേ ഒരു കുഴപ്പമുള്ളത് അതിന് ഫ്രണ്ടിലായിട്ട് ഈ ഒരു ചെരിഞ്ഞ സീറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീറ്റിൽ ഒരു 3-4 പേർക്ക് ഇരിക്കാൻ പറ്റും. അപ്പോൾ ഈ റൂട്ടിൽ അത്യാവശ്യം തിരക്കുള്ളത് കൊണ്ടും ബസ്സുകളുടെ എണ്ണം ഈ ഒരു സമയത്ത് പൊതുവെ കുറവായതുകൊണ്ടും അത്യാവശ്യം തിരക്കുണ്ട്. ആൾക്കാർ കയറുന്നുണ്ട് വണ്ടിയിൽ. കാര്യം നമ്മൾ സ്റ്റാൻഡുകളിലൊന്നും കയറുന്നില്ലെങ്കിൽ പോലും ഇതുവരെ വണ്ടി എടുത്തിട്ട് ഒരു സ്റ്റാൻഡിൽ പോലും കയറിയിട്ടില്ല. അണ്ണൂർ സ്റ്റാൻഡുള്ളതാണ്, പക്ഷേ വണ്ടി കയറിയിട്ടില്ല. സത്യമംഗലം സ്റ്റാൻഡിൽ കയറുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. എന്നാലും തിരക്ക് ആൾക്കാർ വണ്ടിയിൽ കയറുന്നുണ്ട് വഴിയിൽ നിന്ന്.
സത്യമംഗലം ആവാനായി. അതുകൊണ്ട് തന്നെ കാടിന്റെ ഒരു പ്രതീതി കൂടിക്കൂടി വരുന്നുണ്ട്. സത്യമംഗലമൊക്കെ ശരിക്കും കാടിനോട് ചേർന്ന ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രാമങ്ങളാണ്. വീരപ്പന്റെ വിഹാര കേന്ദ്രങ്ങളായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയും അതുപോലെ തന്നെയാണ്. ഈ ഒരു ദിമ്പം ചുരമെല്ലാം കയറി കൊടും കാട്ടിക്കൂടെ തന്നെ നമ്മൾ പോകുന്നത് കേട്ടോ. സത്യമംഗലം ടൗണാണിത്. സത്യമംഗലം സ്റ്റാൻഡിലേക്ക് വണ്ടി കയറുന്നുണ്ട്. എന്തായാലും അവിടെ ഡിലേ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. തിരക്ക് ചിലപ്പം ഈ ആൾക്കാരൊക്കെ അവിടെ ഇറങ്ങാം, അതുപോലെ തന്നെ പുതിയ ആൾക്കാർ അവിടെ നിന്ന് കയറാം. കാരണം സത്യമംഗലം എന്നുള്ളത് കർണാടകത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ഇടയ്ക്ക് വരുന്ന, അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ ഏതാണ്ട് ലാസ്റ്റ് ഒരു സ്ഥലമാണ് സത്യമംഗലം. തിരക്കുള്ളൊരു സ്ഥലം. ശേഷം വരുന്നത് ബന്നാരിയാണ്. അപ്പോൾ സ്റ്റാൻഡിലേക്ക് എത്തി. സത്യമംഗലം സ്റ്റാൻഡാണിത്. നമ്മൾ വണ്ടി കോയമ്പത്തൂരിൽ നിന്ന് എടുത്തതിന് ശേഷം ആദ്യമായിട്ട് സ്റ്റാൻഡിൽ കയറുന്നത് സത്യമംഗലത്താണ് കേട്ടോ. ഇവിടെ കുറച്ച് സമയം വണ്ടി നിർത്തുമെന്ന് തോന്നുന്നു. ഇവിടെ ഈ ഒരു ആൾക്കാർ സീറ്റ് പിടിക്കുന്നത് കണ്ടില്ലേ, തുണിയും ബാഗെല്ലാം ഇട്ട് ഭയങ്കര രസമാണ് കേട്ടോ. വണ്ടി വന്ന് നിൽക്കുമ്പോൾ തന്നെ ഇവർ എല്ലാ വിൻഡോയിൻ്റെ അകത്തൂടെയും ഈ ഒരു തുണിയോ അല്ലെങ്കിൽ ബാഗുകളോ ഒക്കെ ഉള്ളിലേക്ക് ഇടും. അതിനൊരു കാരണമുണ്ട്, ഞാൻ പിന്നീട് പറഞ്ഞുതരാം. വണ്ടി എടുത്തു. സത്യമംഗലത്ത് ഒരു 5-10 മിനിറ്റോളം ബ്രേക്ക് എടുത്തിട്ട് വണ്ടി എടുത്തു. ഇവിടുന്ന് കയറുന്ന ആൾക്കാർ മിക്കവരും ഇനിയിപ്പോൾ വണ്ടി സ്റ്റോപ്പ് എന്ന് പറയുന്നത് ബന്നാരിയാണ്. അത് ഏറ്റവും ലാസ്റ്റ് ദിമ്പം ചുരത്തിനോട് ചേർന്ന് കിടക്കുന്ന, ദിമ്പം ചുരത്തിൻ്റെ ഏറ്റവും അടിയിൽ കിടക്കുന്ന സ്ഥലമാണ്. അപ്പം അവിടെ നിന്ന് വിട്ടാൽ പിന്നെ ചുരം കയറി വണ്ടി നിൽക്കുന്നത് കർണാടകത്തിലായിരിക്കും. നമ്മുടെ കേരളവുമായിട്ട് ചെറിയ ബന്ധമുണ്ട് കേട്ടോ സത്യമംഗലത്തിന്. നമ്മുടെ അട്ടപ്പാടിയിൽ ഉത്ഭവിക്കുന്ന, പശ്ചിമഘട്ടത്തിലെ നീലഗിരി കുന്നുകളിൽ ഉത്ഭവിക്കുന്ന ഭവാനി നദി അട്ടപ്പാടി വഴി ഒഴുകി തമിഴ്നാട്ടിൽ വന്ന് ആ ഒരു നദിയാണ് ശരിക്കും ഈ ഒരു സത്യമംഗലം ടൗണിനെ വിഭജിച്ചുകൊണ്ട് കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ 90% വെള്ളവും കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു ഭവാനി സാഗർ അണക്കെട്ടും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അപ്പോൾ ആ ഒരു ബന്ധം കേരളവുമായിട്ട് നമ്മുടെ ഈ ഒരു സത്യമംഗലത്തിനുണ്ട്. സത്യമംഗലം അല്ലെങ്കിൽ സത്തി ടൗൺ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ കാട് തുടങ്ങുവാണ് കേട്ടോ. ഭയങ്കരമായ കാടല്ല, കാടിന് തുടക്കഭാഗം ഇവിടെ നിന്നാണ്. അപ്പോൾ ആ ഒരു മരങ്ങളുടെ തണലും കാര്യങ്ങളും പിന്നെ എന്താ പറയുക, ഭാഗ്യമുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തും ആനകളെ കാണാൻ പറ്റും. ഇതാണ് ബന്നാരി മാരിയമ്മ ക്ഷേത്രം കേട്ടോ. വീരപ്പനൊക്കെ പണ്ട് വന്ന് പൂജകൾ ചെയ്തുകൊണ്ടിരുന്ന അമ്പലമാണ്. ഇവിടുത്തെ ഉത്സവമൊക്കെ ഭയങ്കര ഫേമസ് ആണ് തമിഴ്നാട്ടിൽ. പാർവതിയുടെ അവതാരമാണ് ഒരു മാരിയമ്മൻ, അതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത് കല്ലുപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തമിഴ്നാടിൻ്റെ ചുരത്തിന് മുമ്പുള്ള, കാട് കയറുന്നതിന് മുമ്പുള്ള അവസാനത്തെ ഒരു ടൗൺ എന്ന് പറയുന്നത്. ഇവിടുന്ന് ഇടത്തേക്കൊരു വഴി പോകുന്നുണ്ട്, ഭവാനിസാഗർ ഡാമിലേക്കെല്ലാം പോകും. ഇതാണ് ചെക്ക് പോസ്റ്റ്, സത്യമംഗലം ദിമ്പം ചെക്ക് പോസ്റ്റാണിത്. ഈ ഒരു കവാടം കണ്ടില്ലേ, പണ്ട് കരിമ്പ് കൊണ്ടുവരുന്ന ലോറികളുടെ ഓവർലോഡ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹൈറ്റിന് മുകളിലേക്ക് ലോഡ് കൊണ്ടുപോകരുത് എന്ന ഉദ്ദേശത്തിലാണ് ആ ഒരു ഇരുമ്പിൻ്റെ ഒരു ഗേറ്റ് പോലെ അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്നു. ഇനി ചുരമാണ്, ദിമ്പം ചുരമാണ്. തമിഴ്നാട്ടിലെ ഒരു അപകടം നിറഞ്ഞ ചുരം തന്നെ പറയാൻ പറ്റും. 27 ഹെയർപിൻ ബെൻഡുകളും 15 കിലോമീറ്റർ ദൂരവുമാണ് ഈ ചുരത്തിനുള്ളത്. അപ്പോൾ ഈ ഒരു കാടിനകത്ത്, സത്യമംഗലം കാടിനകത്ത് 2018 കണക്കനുസരിച്ചിട്ട് 83 കടുവകളും 111 പുലികളും 850 കൂടുതൽ ആനകളുമുണ്ട്. അതുപോലെ തന്നെ രാത്രി 9 മണി മുതൽ രാവിലെ 6 മണി വരെ ടൂ വീലറുകൾക്കും അതുപോലെ തന്നെ ഓട്ടോറിക്ഷകൾക്കും യാത്രാവിലക്കുള്ള ഒരു ചുരം കൂടിയാണിത്. കാരണം ഒരുപാട് പുലികളും കടുവകളും റോഡിലിറങ്ങി നടക്കാറുള്ള ഒരു ചുരമായതുകൊണ്ട് തന്നെ രാത്രി ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 9 മണിക്ക് ശേഷം ഈ റോഡിൽ ബൈക്കുകാരെയും അതുപോലെ തന്നെ ഓട്ടോറിക്ഷക്കാരെയും കടത്തി വിടാറില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇത്രയും മൃഗങ്ങളും അപകടങ്ങളും നിറഞ്ഞ കാട്ടിനകത്ത് ജീവിക്കുന്ന മനുഷ്യന്മാരും ഉണ്ടെന്ന് കേൾക്കുമ്പോൾ ശരിക്കും അത്ഭുതമാണല്ലേ. ഇതിനകത്ത് ഇരുള ഗോത്രത്തിൽപ്പെട്ട സോളിക സമുദായത്തിൻ്റെ ഒരു കുടുംബം, ഒരു കൂട്ടം താമസിക്കുന്നുണ്ട്. ആ ഒരു ആദിവാസി സമൂഹത്തിൻ്റെ ആവാസ കേന്ദ്രമാണ് ഈ ഒരു കാട്. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ വീരപ്പൻ നിറഞ്ഞാടിയിരുന്ന ചന്ദനമരങ്ങളും അതുപോലെ തന്നെ ആനക്കൊമ്പുകളും കാര്യങ്ങളൊക്കെ കൊള്ളയടിച്ചിരുന്ന പ്രധാന ഏരിയ സത്യമംഗലം കാടായിരുന്നു കേട്ടോ. ചുരത്തിൻ്റെ ഒരു വശത്ത് നിന്നും താഴേക്ക് നോക്കിയാൽ ഭയങ്കര രസമുള്ള കാഴ്ചയാണ് കേട്ടോ. അണ്ണൂര്, സത്യമംഗലവും അതുപോലെ തന്നെ നമ്മുടെ ബന്നാരിയും ഇതെല്ലാം നമുക്ക് മുകളിൽ നിന്ന് കാണാൻ പറ്റും. ഏറ്റവും പ്രത്യേകത രാത്രി വരുമ്പോഴാണ്. രാത്രി വരുമ്പോഴത്തേക്കും ഈ ഒരു ഭാഗം മൊത്തം ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര രസമാണ് കാണാൻ. ഈ വഴിക്ക് സ്വന്തം വണ്ടിയിലൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഒരിക്കലും ചുരത്തിൽ വണ്ടി നിർത്തിയിടരുത്. ഒന്നാമത്തെ കാര്യം വീതി കുറവാണ്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് സാധനങ്ങൾ വാങ്ങാനുള്ള കടകളോ കാര്യങ്ങളൊന്നുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കടുവയോ പുലിയോ എപ്പോഴാണ് ചാടി വീഴുക എന്ന് പറയാൻ പറ്റില്ല. 27 ഹെയർപിൻ വളവുകളും കയറി മുകളിലെത്തുമ്പം ചെറിയൊരു അങ്ങാടിയുണ്ട്. ഒരു മൂന്നും കൂടി ജംഗ്ഷൻ, ദിമ്പം അങ്ങാടിയാണത് കേട്ടോ. അവിടുന്ന് ഇടത്തോട്ടൊരു വഴി പോകുന്നുണ്ട്. നമുക്ക് സ്ട്രേറ്റ് തന്നെയാണ് പോകേണ്ടത്. ഇവിടുന്ന് ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് ആനകൾ ഇറങ്ങുന്ന സ്ഥലമാണ്. ഈ ഇല്ലിക്കാടുകൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ആനകളുടെ ശല്യം എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. ഇതൊരു ചെറിയ ഹോട്ടലാണ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ ബസ് നിർത്തുമ്പോഴത്തേക്കും ഒരുപാട് പേര് വന്ന് സീറ്റ് ബുക്ക് ചെയ്യുന്ന ടവലും കാര്യങ്ങളൊക്കെ ഇടുന്നതിൻ്റെ കാരണം ഈ ഒരു ബസ്സിന്, ഇത്രയും വലിയൊരു ബസ്സിന് ഒറ്റൊരു ഡോറ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഒരു ഒറ്റ ഡോറ് കൂടിയാണ് ആളുകൾ വണ്ടി നിർത്തുമ്പോൾ ഇറങ്ങുന്നതും ശേഷം ആൾക്കാർ കയറുന്നതും. അപ്പോൾ കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന് പറയുന്ന പോലെ ഈ ഒരു സീറ്റ് പിടുത്തം എന്നുള്ള പരിപാടി അവിടെ ഇല്ലെങ്കിൽ സീറ്റ് കിട്ടില്ല. അതാണ് ഈ ടവലും ബാഗെല്ലാം ഇട്ട് സീറ്റ് പിടിക്കാൻ കാരണം. അപ്പോൾ വണ്ടി ഭക്ഷണമെല്ലാം കഴിച്ച് അവിടെ നിന്ന് എടുത്തു. നല്ല ഹോട്ടലായിരുന്നു. ചെറിയ പൈസയ്ക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഭക്ഷണം കിട്ടി. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു.
ഇതിപ്പോഴും നമ്മൾ കർണാടകത്തിലേക്ക് കയറിയിട്ടില്ല, തമിഴ്നാട് തന്നെയാണ്. പക്ഷേ ആ ഒരു കർണാടകത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും മിക്സായ ഒരു കൾച്ചറും അതുപോലെ തന്നെ ഡ്രസ്സിങ് ആണെങ്കിലും എല്ലാം ആ ഒരു മിക്സിംഗ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തും ആനേൻ്റെ ശല്യം ഒരുപാടുള്ളതാണ്. പണ്ട് വൈറലായ ഒരു ആനക്കൂട്ടത്തിൻ്റെ വീഡിയോയൊക്കെ ഈ ഒരു റോഡിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. നമ്മളങ്ങനെ തമിഴ്നാട്ടിനോട് വിട പറഞ്ഞ് ദേ കർണാടകത്തിലേക്ക് കയറാൻ പോവാണ്. കർണാടകത്തിൻ്റെ ബോർഡറാണ് കേട്ടോ, ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ഇവിടെയും ആ ഒരു ഇരുമ്പിൻ്റെ ഫ്രെയിം വെച്ചിട്ടുണ്ട്. കരിമ്പിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓവർലോഡ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണത്. അപ്പോൾ ഇനിയിപ്പം കാണാൻ പോകുന്ന കാഴ്ചകളെല്ലാം കർണാടകത്തിൻ്റെ കാഴ്ചകളായിരിക്കും. പുനർജനൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ചെല്ലാൻ പോകുന്നത്. ശരിക്കും കാടിന് നടുവിലുള്ള ഒരു കൊച്ചു ഗ്രാമമാണ്. അവിടുത്തെ കടകളുടെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. മിക്കതും തന്നെ ഓല കൊണ്ട് മേഞ്ഞതോ അല്ലെങ്കിൽ ചെറിയ ഷെഡുകൾ പോലുള്ള കടകളൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ചക്ക, മാങ്ങ, നാടുകളിൽ വിളയുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് അവിടെ കൂടുതലും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടാവുക. അപ്പം പുനജനൂർ എന്ന് പറയുന്ന ആ ഒരു കർണാടകത്തിൻ്റെ ഫസ്റ്റ് ഗ്രാമമാണ് കേട്ടോ ഇത്. കണ്ടില്ലേ കടകളെല്ലാം കണ്ടില്ലേ? ആ ഒരു കാടിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് ഒരുപാട് ചെറിയ ചെറിയ കടകൾ, പെട്ടിക്കടകൾ പോലുള്ള കടകൾ. കൂടുതലും വിൽക്കുന്നത് ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സ് അതുപോലെ തന്നെ വിഗ്രഹങ്ങളൊക്കെയാണ് അവിടെ വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകളാണ്. ശരിക്കും കാടിനോട് ഇഴകി നിൽക്കുന്ന ഒരുപാട് ഗ്രാമങ്ങൾ ഈ ഒരു റൂട്ടിലുണ്ട്. ഇത് പോലീസിൻ്റെ ചെക്ക് പോസ്റ്റാണ്. രാത്രി നമ്മൾ വരുന്ന വഴിക്ക് വണ്ടികൾ ഇവിടെ നിർത്തി കംപ്ലീറ്റ് ആയിട്ട് വണ്ടിയിലുള്ള എല്ലാവരുടെയും ബാഗുകളൊക്കെ തുറന്ന് ചെക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ആ ഒരു പതിവും ഇവിടെയുണ്ട്. അപ്പോൾ അത്രയ്ക്കും സേഫ്റ്റിയാണ് കാട്ടിലേക്ക് കയറുമ്പോൾ ഈ ഒരു കർണാടക പോലീസ് ഇവിടെ അവർ എൻഷുർ ചെയ്യുന്നത്. കാട് കഴിഞ്ഞപ്പോഴത്തേക്കും റോഡിന് വീതി കൂടി കേട്ടോ. ഇപ്പം ഡബിൾ ലൈൻ റോഡായി. അതുപോലെ തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ആയി. ആ കാടിൻ്റെ ഭംഗിയെല്ലാം അങ്ങ് പോയി. നമ്മളിനി ചെല്ലുന്നത് ചാമരാജനഗറിലേക്കാണ്. ചാമരാജനഗർ കർണാടകത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ടൗണാണ്. ഇവിടുന്നാണ് നമ്മുടെ BR ഹിൽസിലേക്കും അതുപോലെ തന്നെ കേക്കുടിയിലേക്കൊക്കെ തിരിഞ്ഞു പോകുന്ന റോഡൊക്കെ വരുന്നത് ഇവിടെയാണ്. ഇവിടെ സ്റ്റാൻഡിലേക്ക് വണ്ടി കയറുവാണ്. ചാമരാജനഗർ എന്ന് പറയുന്നത് മുൻപ് ശ്രീ ഹരിക്കോട്ടറ എന്നറിയപ്പെട്ട സ്ഥലമായിരുന്നു. പക്ഷേ നമ്മുടെ മൈസൂർ ഭരിച്ചിരുന്ന രാജാവായ ചാമരാജ് ഒടയാർ ജനിച്ചത് ഈ സ്ഥലത്തായതുകൊണ്ട് പിന്നീട് ആ രാജാവിൻ്റെ ബഹുമാനാർത്ഥം ഈ ഒരു സ്ഥലത്തിന് ചാമരാജനഗർ എന്നുള്ള പേര് മാറ്റി നൽകുകയായിരുന്നു കേട്ടോ. ഇവിടെയും താമസമൊന്നുമില്ല, വണ്ടി അധികം ലേറ്റാവാതെ തന്നെ എടുത്തു. ഇനി നമ്മൾക്ക് നഞ്ചങ്കോടിലേക്കാണ് പോകേണ്ടത്. നഞ്ചങ്കോട് എന്ന് പറയുന്നത് മൈസൂരിൽ നിന്നൊരു 25 കിലോമീറ്റർ മാറി നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഫേമസ് അമ്പലമൊക്കെ ഉണ്ട്, ശിവൻ്റെ ഒരു വലിയ പ്രതിമയും അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ ചാമരാജനഗറൊക്കെ എത്തിയപ്പോഴത്തേക്കും തിരക്ക്, റോഡിൽ തിരക്കെന്ന് പറയുന്നത് അങ്ങേയറ്റം എത്തി. കാരണം ഉച്ചയായ സമയം അത്യാവശ്യം വണ്ടികളും കാര്യങ്ങളും ടൗണാണ്. ഈ പറയുന്ന തമിഴ്നാടിനെയും കർണാടകത്തിനെയൊക്കെ ബന്ധിപ്പിക്കുന്ന വ്യാപാര കേന്ദ്രങ്ങളുടെ ഒരു മെയിൻ സെൻറ്റർ ചാമരാജനഗറാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം സ്ട്രേറ്റ്, മിക്കതും തന്നെ കർണാടകത്തിലെ സ്ട്രേറ്റ് റോഡാണ്. നല്ല വീതിയുള്ള ഭംഗിയുള്ള നീളത്തിൽ കിടക്കുന്ന റോഡുകളാണ്. അതുപോലെ തന്നെ ഒരുപാട് കൃഷി സ്ഥലങ്ങൾ, മാക്സിമം വെള്ളത്തിൻ്റെയൊക്കെ ഉപയോഗം നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ഡാമുകളും കാവേരി ഡാമുകളൊക്കെ വരുന്ന ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ആ ഡാമിലെ വെള്ളമെല്ലാം കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അവർ കൃഷിക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം അതിനെ യൂസ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. 1:30 ആയപ്പോഴേക്കും നമ്മൾ നഞ്ചങ്കോട് എത്തി. നഞ്ചങ്കോട് എന്തൊക്കെയോ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട്. പക്ഷേ ഒരുപാട് പേര് ഓടി വന്നിട്ട് വണ്ടിയിട്ട് പിന്നെ അവർ കയറാതെ പോവുകയാണ് ചെയ്തത് കേട്ടോ. കാരണം അറിയില്ല, ഇനിയിപ്പോൾ സ്റ്റോപ്പുകളുടെ എണ്ണം കുറവായതുകൊണ്ടോ അല്ലെങ്കിൽ അടുത്ത അവരുദ്ദേശിച്ച ലോക്കൽ സ്റ്റോപ്പിൽ നിർത്താത്തത് കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ആൾക്കാർ കയറിയില്ല. അപ്പോൾ നഞ്ചങ്കോട് ബസ് സ്റ്റാൻഡാണിത്. അങ്ങനെ ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊന്നുമില്ല. കയറി വരുന്നു ഇറങ്ങി പോകുന്നു എന്നല്ലാതെ ഇവിടെ ഒരുപാട് നേരെ വണ്ടി ഇടുന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് വണ്ടി എടുത്തു. ഇനിയിപ്പോൾ നേരെ മൈസൂരേക്കാണ്. ഇവിടുന്ന് 25 കിലോമീറ്ററോളം ദൂരമാണ് മൈസൂരിലേക്കുള്ളത് കേട്ടോ. ആ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊടകിൻ്റെ അല്ലെങ്കിൽ മൈസൂരിൻ്റെ ആ ഒരു ചെറിയൊരു കാലാവസ്ഥ മാറ്റം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം മൈസൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്നത് കൊടക് ജില്ലയാണ്, കൂർഗ് ജില്ലയാണ്. അപ്പോൾ അവിടുത്തെ തണുപ്പിൻ്റെ ഒരു ചെറിയൊരു അംശം ഇങ്ങോട്ടേക്ക് അടിക്കുന്നുണ്ട്. മൈസൂർ കഴിഞ്ഞാൽ ഹുൻസൂർ, ഹുൻസൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോണിക്കുപ്പ, അവിടെ നിന്ന് നമ്മൾ കുശാൽ നഗർ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കൊടകിലേക്ക് കയറുവാണ്. അപ്പോൾ ആ ഒരു ക്ലൈമറ്റിൻ്റെ വ്യത്യാസം നമുക്കിവിടെ ഫീൽ ചെയ്യാൻ പറ്റും. മൈസൂർ ടൗണാണ് കേട്ടോ. മൈസൂർ ടൗണിലേക്ക് ബസ് സ്റ്റാൻഡിലേക്ക് അധികം ദൂരമില്ല. ഇനി മൈസൂർ പാലസും അതുപോലെ തന്നെ ഒരുപാട് കാഴ്ചകൾ വണ്ടി ഇരുന്നതിനെ കാണാൻ പറ്റും. അപ്പോൾ പാലസിൻ്റെയൊക്കെ ഭംഗി ശരിക്കും കാണണമെങ്കിൽ രാത്രി തന്നെ വരണം കേട്ടോ. പിന്നെ ദസറേൻ്റെ ഒരു മാർക്കറ്റ്, ദസറേൻ്റെ ആഘോഷം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലാത്ത രീതിയിലൊരു മാർക്കറ്റ് ഈ പാലസിന് ഓപ്പോസിറ്റായിട്ട് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കയറാൻ പറ്റിയില്ല. അപ്പം മൈസൂർ ബസ് സ്റ്റാൻഡിലേക്ക് വണ്ടി എത്തി കേട്ടോ. നമുക്കിനി നമ്മൾ ടിക്കറ്റ് ശരിക്കും ബുക്ക് ചെയ്തിരിക്കുന്നത് ഇവിടെ വരെയുള്ളൂ. 2 മണി ആയപ്പോഴത്തേക്ക്, 2:10 ആയപ്പോഴത്തേക്ക് മൈസൂരെത്തി. ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നില്ല, ബസ്സിൽ നിന്ന് നമ്മൾ ഇറങ്ങുന്നില്ല. ഈ ബസ്സിൽ തന്നെ നമ്മൾ ടിക്കറ്റ് എക്സ്ട്രാ എടുത്തിട്ട് ഹുൻസൂറിലേക്ക് പോവുകയാണ്. കാരണം ടിക്കറ്റ് ബുക്ക് ചെയ്ത സമയത്ത് ഹുൻസൂർ ഒരു പോയിന്റ് കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ മൈസൂർ വരെ നമ്മൾ റിസർവ് ചെയ്തു. നല്ല പെരുമാറ്റമാണ് കണ്ടക്ടറൊക്കെ, ഒരു കുഴപ്പമില്ല. അപ്പം ചിരിച്ചുകൊണ്ട് തന്നെ നമ്മളോട് ഇവിടുന്ന് എടുത്താൽ മതി, ഇങ്ങനെ ഹുൻസൂർ വണ്ടി പോകുന്നുണ്ട്, അപ്പോൾ ഇവിടുന്ന് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ മൈസൂർ ബസ് സ്റ്റാൻഡിൽ നല്ല തിരക്കാണ് കേട്ടോ. വണ്ടി ഇവിടെ അധിക സമയം ഇവിടെ ഇട്ടില്ല, കയറി ആൾക്കാർ ഇറക്കി വണ്ടി ഇവിടുന്ന് എടുത്തു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഏകദേശം 45 കിലോമീറ്ററാണ് ഹുൻസൂറിലേക്കുള്ളത്. 50 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്, രണ്ടു പേർക്ക് 100 രൂപ ടിക്കറ്റ് നമ്മളെടുത്തു. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഹുൻസൂറിലേക്കാണ്. ഇനിയിപ്പം മറ്റ് കാഴ്ചകൾ കാര്യങ്ങളൊന്നുമില്ല, മൊത്തം ടൗണുകൾ തന്നെയാണ്, ടൗണിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
നമ്മുടെ സ്വന്തം ആനവണ്ടി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. തലശ്ശേരിക്കുള്ള വണ്ടിയാണ് കേട്ടോ. എൻ്റെ നാട്ടിൽ കൂടെ പോകുന്ന, എൻ്റെ വീടിൻ്റെ അടുത്തൂടെ പോകുന്ന വണ്ടിയാണ് ശരിക്കും. പക്ഷെ നമ്മൾ ഈ ട്രിപ്പിൽ വീട്ടിൽ പോകാൻ സമയമില്ലാത്തതുകൊണ്ട് ശരിക്കും, പക്ഷേ ഈ ഒരു നമ്മുടെ നാട്ടിലെ ആ സ്ഥലപ്പേരും കാര്യങ്ങളെല്ലാം കാണുമ്പോഴത്തേക്കും ശരിക്കും വീട്ടിൽ പോകാനുള്ള ആഗ്രഹമാണ്. 85-90 കിലോമീറ്ററേ ഉള്ളൂ ഇവിടുന്ന് ഈ ഒരു ഹുൻസൂറിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് ശരിക്കും ദൂരം. പക്ഷേ ഇപ്പം ഒരു നിർവാഹമില്ല വീട്ടിൽ പോകാൻ. നമ്മൾക്ക് വന്ന കാര്യം ചെയ്ത് തിരിച്ച് മൈസൂർ വഴി കോയമ്പത്തൂർ തന്നെ പോകേണ്ടതുണ്ട്. അപ്പം 3:15-ന് നമ്മൾ ഹുൻസൂർ എത്തി കേട്ടോ. ഹുൻസൂർ ബസ് സ്റ്റാൻഡിലേക്കാണ് നമ്മളിപ്പോൾ നേരെ വന്ന്. അത്യാവശ്യം വലിയൊരു ബസ് സ്റ്റാൻഡാണ് കേട്ടോ. പക്ഷേ വണ്ടികൾ ഇവിടെ മൈസൂർ വണ്ടികളും എല്ലാം കയറി ഇറങ്ങി പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് പുറപ്പെടുന്ന വണ്ടികൾ കുറവാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ബസ് യാത്ര KSRTCയുടെ കർണാടക SRTCയുടെ ബസ് യാത്ര ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു യാത്രയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ ബൈ.